ഞാൻ ഇറങ്ങിയിട്ടുള്ള ആത്മാ, നിപ്പ രണ്ട് സിനിമകളിൽ അഭിനയിച്ചു. ഇപ്പോൾ രണ്ട് സിനിമകളിൽ പ്രൊഡ്യൂസർ കൂടിയാണ്. അതിലെൻ്റെ പാട്ടുകളുണ്ട്. ശേഷിപ്പുകൾ എന്ന സിനിമ, അതിൽ പ്രമോദ് വെളിയനാടാണ് നായകൻ. ഇടുക്കിയിലെ ലബ്ബക്കടയിലും കോട്ടയം ജില്ലയിലെ എഴുമാന്തുരുത്ത് വൈക്കം പ്രദേശങ്ങളിലുമാണ് ചിത്രീകരിച്ചത്. മറ്റൊരു സിനിമ താടി എന്നുള്ളതാണ്. രണ്ടും പോസ്റ്റ് പ്രൊഡക്ഷൻ തീർന്നു, ഏകദേശം സെൻസർഷിപ്പിലേക്ക് പോവുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് പ്രിയപ്പെട്ട സോമശേഖര സാറാണ്. അഭിനയകലയിൽ അതോടൊപ്പം തന്നെ നാടകം, സിനിമ എന്നീ രംഗങ്ങളിലൊക്കെ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ഒരാളാണ്. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം ആന്റണി സാറേ, കണ്ടതിൽ സന്തോഷം.
സാർ എത്ര വർഷമായി ഈ രംഗത്ത്?
സാർ, ഞാൻ എൻ്റെ പതിനേഴ് വയസ്സിൽ തുടങ്ങിയതാണ്. വർഷങ്ങൾ പറയുകയാണെങ്കിൽ നാൽപ്പത് വർഷം ആയി. അഭിനയം, എഴുത്ത്, കവിതാരചന, അങ്ങനെ മേഖലകളിൽ തുടങ്ങി. നാടകം എന്നൊരു സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയാണ്.
ആരോഗ്യ പ്രവർത്തകനായിരുന്നു അല്ലേ?
അതെ, ഹെൽത്ത് ഇൻസ്പെക്ടർ എന്ന് ഉള്ളൊരു തസ്തികയിലായിരുന്നു. കോവിഡ് കാലത്തുമൊക്കെ പ്രളയകാലത്തുമൊക്കെ ഡ്യൂട്ടി നിർവഹിച്ച ഒരു വ്യക്തിയാണ്.
ഔദ്യോഗിക ജീവിത തിരക്കുകൾക്കിടയിലും ഇത്തരത്തിലുള്ള സർഗാത്മകമായിട്ടുള്ള കലാപരമായ പ്രവർത്തനങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തി.
തീർച്ചയായും ഞാൻ എൻ്റെ ജോലിയോടൊപ്പം തന്നെ ഇത് പാഷനായി പോകും. ഒപ്പം ഞാൻ മിക്കവാറും സ്റ്റാഫ് സെക്രട്ടറിയുമായിരുന്നു. അതുപോലെ തന്നെ അനൗൺസ്മെൻ്റ് അടക്കം പോളിയോ ജോലികൾക്കിടയിലുമൊക്കെ അതിനെ സർഗാത്മകമാക്കാനും എന്നോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവരെയും ഈ രംഗത്ത് കൊണ്ടുവരുവാനും പ്രോത്സാഹിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ട്.
എവിടെയാണ് ജനിച്ചത്?
ജനിച്ചത് കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തിയിലെ മധുരവേലി എന്നൊരു സ്ഥലത്താണ്.
സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു കലാപരമായ കഴിവ് പ്രകടിപ്പിച്ചിരുന്നു?
ഞാൻ സ്കൂളിലൊരു സൈലന്റ് മാൻ ആയിരുന്നു. എല്ലാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്നത്തെ ജീവിത സാഹചര്യം വളരെ വ്യത്യസ്തമായിരുന്നു. നമുക്ക് സാമ്പത്തികമായും ഒന്നും മുന്നോട്ട് പോകാൻ കഴിയാത്ത. എന്നാൽ കോളേജ് കാലത്തേക്ക് കവിത എഴുത്തും അഭിനയത്തിലേക്കും വന്നു. പതിനേഴ് വയസ്സിൽ ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ സെക്രട്ടറിയായി നാടക മത്സരങ്ങൾ നടത്തി അമച്വർ നാടകങ്ങളിലൂടെ അഭിനയിച്ചും ഇന്നിപ്പോൾ സിനിമയോളം എത്തി നിൽക്കുകയാണ്.
ഏതാ സിനിമ?
ഞാൻ ഇറങ്ങിയിട്ടുള്ള ആത്മാ, നിപ്പ രണ്ട് സിനിമകളിൽ അഭിനയിച്ചു. ഇപ്പോൾ രണ്ട് സിനിമകളിൽ പ്രൊഡ്യൂസർ കൂടിയാണ്. അതിലെൻ്റെ പാട്ടുകളുണ്ട്. ശേഷിപ്പുകൾ എന്ന സിനിമ, അതിൽ പ്രമോദ് വെളിയനാടാണ് നായകൻ.
പകലെരിഞ്ഞു പോക്കുവേൽ ചാഞ്ഞു ഇരുളിൽ തിരിയണഞ്ഞു.
മൗനം
മൗനം മധുരമായി മനസ്സിൻ്റെ മൊഴിയായി വാക്കിനുമപ്പുറം വാചാലമിഴിയാ.
മറ്റൊരു സിനിമ താടി എന്നുള്ളതാണ്. രണ്ടും പോസ്റ്റ് പ്രൊഡക്ഷൻ തീർന്നു, ഏകദേശം സെൻസർഷിപ്പിലേക്ക് പോവുകയാണ്.
അപ്പൊ ഇത്തരത്തിലുള്ളൊരു സിനിമയോട് താല്പര്യം, ഇങ്ങനെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഇതിനകത്ത് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു താല്പര്യം തോന്നിയിട്ട് അധികം നാളായിട്ടില്ല.
ആ ഞാൻ ഒരു പത്ത് വർഷമായി നാടകമേഖല പൊതുവിൽ സജീവമല്ലാതെ മാറി നമ്മുടെ പ്രദേശങ്ങളിൽ.
നാടകരംഗത്ത് നിന്ന്
അപ്പോൾ ആൽബങ്ങളും ഷോർട്ട് ഫിലിമുകളുമായി നിൽക്കുകയും എനിക്ക് തന്നെ ഒരു യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ പാട്ടുകൾ പ്രമുഖ ഗായകർ പാടുകയൊക്കെ ചെയ്തു. പിന്നീട് ഷോർട്ട് ഫിലിം നിർമ്മാണവും അഭിനയവും അതിലെ സംവിധാന സഹായിയൊക്കെയായി നിന്നു. തൊട്ടു പിന്നാലെയായി സിനിമയിലേക്ക് ചാൻസുകൾ വരികയും അത് എൻ്റെ ഒരു ആഗ്രഹ പൂർത്തീകരണം. ഒറ്റ വാക്കേ ഉള്ളൂ, സിനിമ എന്നുള്ളത് ഡോക്യുമെൻ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നാടകം നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് ഒരുപക്ഷെ നമ്മൾ ശേഖരത്തിൽ ഇല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ പാടാണ്. സിനിമ ഇപ്പോൾ യൂട്യൂബിലായിരുന്നാലും മറ്റെവിടെ മേഖലകളിലാണെങ്കിലും ആധുനിക കലയുടെ ഒരു ഡോക്യുമെന്റേഷന് വളരെ പര്യാപ്തമാണ്. നാടകം തന്നെയാണ് ജൈവകല.
തീർച്ചയായിട്ടും ഈ ജൈവകലയിൽ നിന്ന് നമ്മൾ സിനിമയിലേക്ക് മാറുമ്പോൾ അത് ഡോക്യുമെന്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു പ്രത്യേകതയാണുള്ളത്, അല്ലേ?
അതെ അതെ, കാലഘട്ടത്തെ നമുക്ക് അടയാളപ്പെടുത്തി വയ്ക്കാൻ പറ്റും.
അപ്പൊ അങ്ങയെ സംബന്ധിച്ചിടത്തോളം ഒരു സർവകലാവല്ലഭൻ എന്ന് വിശേഷിപ്പിക്കണം. കാരണം എന്ന് വെച്ചാൽ പാട്ടുകൾ എഴുതും, അത് ചിട്ടപ്പെടുത്തും, അതോടൊപ്പം തന്നെ അഭിനയിക്കും, അതോടൊപ്പം തന്നെ നാടകവും, അതോടൊപ്പം തന്നെ സിനിമാ മേഖലയിലേക്ക് കടന്നു കഴിഞ്ഞു.
ചിത്ര സിനിമയും അതെ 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 ഓൾമോസ്റ്റ് ഒരു ഡസൻ സംഘടനകളിൽ ഏത് ഏറെ പ്രവർത്തിക്കുന്നുണ്ട്. മുമ്പ് സജീവ രാഷ്ട്രീയ പ്രവർത്തനവും കൂടി ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്ത് വരെ.
അപ്പൊ നാടകത്തിന്റെ
നാടകിന്റെ കോട്ടയം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്.
നാടകത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
തീർച്ചയായും നമ്മുടെ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്, അതുപോലെ പഠനശില്പങ്ങൾ നടക്കുന്നുണ്ട്. നാടക ഒരു ഏകാംഗ നാടക മത്സരം നടത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. അതായത് സ്കൂളുകളിൽ പഠന കളരി നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. വരും തലമുറ നാടകം കണ്ടു വളർന്നവരല്ല എന്നൊരു സങ്കടമുണ്ട്.
വീട്ടുവിശേഷങ്ങൾ?
വീട്ടിലെ വൈഫ് ഒരു ടീച്ചറാണ്, ജോലിയിലുണ്ട്.
പേര്
രേണുക എന്നുള്ളതാണ്, സ്കൂൾ ടീച്ചറാണ്. മോള് എം ടെക് കഴിഞ്ഞു, ജോലിയിലേക്ക് ശ്രമിക്കുന്നു.
പേര്
മോൻ എം സി, മോളുടെ പേര് ഗായത്രി, അവൾ ജോലിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ മോൻ എം സി എ കഴിഞ്ഞിട്ട് ഇൻഫോ ടെക്കിൽ, നമ്മുടെ ഇൻഫോ പാർക്കിൽ കമ്പ്യൂട്ടർ ടി സി എസ് വിഭാഗത്തിൽ ജോലി കിട്ടി. അങ്ങനെ നിൽക്കുന്നു.
ഞാനിപ്പോൾ കോട്ടയം ജില്ലയിലെ ഉഴവൂർ ഗ്രാമത്തിൽ വെച്ചിട്ടാണ് അങ്ങയെ കാണുന്നത്. ഇടുക്കിയുമായിട്ട് വലിയൊരു ബന്ധമുണ്ടല്ലേ?
ഉണ്ട് സർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വണ്ടൻമേടിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് പഠിക്കാനാണ് ഞാൻ അവിടെ വന്നത്. അത് തൊണ്ണൂറ്റി രണ്ടിൽ പാസ് ഔട്ട് ആവുകയും പിന്നീട് സർക്കാരിൽ തൊണ്ണൂറ്റി രണ്ട് മുതൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ജോലിയിൽ വന്ന് ഏറ്റവും ഒടുവിലെ കുറച്ച് വർഷങ്ങൾ ഹെൽത്ത് ഇൻസ്പെക്ടറായി റിട്ടയർ ചെയ്യുകയും ചെയ്തു. മാത്രമല്ല ഇടുക്കിയിലെ വാഴത്തോപ്പിലെ ചെറുതോണി പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് കൂടി ജോലി ചെയ്തിട്ടുണ്ട്. ഇടുക്കി എൻ്റെ അമ്മ വീട് പോലെ തന്നെയാണ്. വളരെ മനോഹരമായ മിടുക്കിയാണ് ഇടുക്കി.
അപ്പോൾ സാറിൻ്റെ സർഗാത്മകതയെക്കുറിച്ച്, സാറിൻ്റെ കലാപ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അഭിനയകലയുടെ സർഗാത്മകതയുടെ നാൾവഴികളിലൂടെ വളരെ വിജയകരമായിട്ട് സോമശേഖരൻ സാർ മുന്നോട്ട് പോവുകയാണ്. സാംസ്കാരികത്തിൽ പങ്കെടുത്ത് ഒരുപാട് നന്ദി.